ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഇവിടെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഇവിടെ ഒരു നമ്പർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇത് ഫസ്റ്റ്, ഇത് സെക്കൻഡ് കാർഡ്. ഇത് 1:11, ഇത് 2:22. കണ്ടോ, 2:22, 1:11. ഇത് ഫസ്റ്റ്, ഇത് സെക്കൻഡ്. ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ വെച്ചിട്ട് കാണാമല്ലോ അല്ലേ? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലോർക്കുക, ഒരു ഡീപ്പ് ബ്രീത്ത് എടുക്കുക, മൈൻഡ് ഒന്ന് റിലാക്സ് ചെയ്തുകൊണ്ട് വേണം ഇത് സെലക്ട് ചെയ്യാൻ. 111 എന്ന് കണക്കാക്കാം, അല്ലെ ഇത് 222 എന്നും മനസ്സിൽ വിചാരിക്കുക. സെലക്ട് ചെയ്ത് കാണുമല്ലോ. അപ്പം നമുക്ക് ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ഇതവിടെ ഇരിക്കട്ടെ. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെപ്പറ്റി ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? ഫസ്റ്റ് തന്നെ കാർഡ് ഇവരുടെ മനസ്സറിയാം നമുക്ക്. അതാണ് ഇവിടെ 8 ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ഏസ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിരിക്കുന്നു, 7 of Pentacles, the Hanged Man, the Hermit, the World, the Lovers, the Star, King of Wands, Seven of Wands. Bottom of the deck വന്നിരിക്കുന്നത് കിങ് ഓഫ് കപ്സ് ആണ്. ഇനി ഇവിടെ എന്ത് പറഞ്ഞാലും ശരി, നിങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്ന എനർജിയാണ് ഇത്. കണ്ടില്ലേ, ഒരു കയ്യിൽ കപ്പ് മുറുകെ പിടിച്ചിരിക്കുകയാണ്. കണ്ടോ, ഇത് നിങ്ങളോടുള്ള സ്നേഹമാണിത്. ഈ ഒരു സ്നേഹം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഈ വ്യക്തി ഇങ്ങനെ ഇരിക്കുന്നത്. ഈ വ്യക്തിയുടെ മൈൻഡ് മുഴുവൻ എന്താണ്? നിങ്ങളോടുള്ള സ്നേഹം തന്നെയാണ്. നിങ്ങളിലേക്ക് എത്തിച്ചേരണം, നിങ്ങൾ അവരിലേക്കും എത്തിച്ചേരണം എന്ന് തന്നെയാണ് ഇവിടെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ കയ്യിലുണ്ടായിരിക്കും, അല്ലെങ്കിൽ ചുറ്റിനും ഉണ്ടാവും.
എന്നിരുന്നാൽ കൂടെ നിങ്ങൾക്ക് വേണ്ടി മാത്രം ചിന്തിച്ചിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഫസ്റ്റ് വന്നിരിക്കുന്നത് എന്താണ്? ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അതായത് നിങ്ങൾക്കിവിടെ കണ്ടില്ലേ, ഇവിടെ ഹാങ്ഡ് മാൻ എനർജി ഉണ്ട്, the hermit mood വന്നിട്ടുണ്ട്. അവരിപ്പോൾ നിങ്ങളുമായിട്ട് അകന്നിരിക്കുകയാണ്. കണ്ടില്ലേ, നിങ്ങളുമായിട്ട് ഒന്ന് വിട്ടുപോയി ഒരു ബ്രേക്കപ്പിലാണ് ഇപ്പോഴെന്ന് കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു ബ്രേക്കപ്പ് അവർക്ക് ഒരുപാട് ഒരുപാട് വിഷമമുണ്ടാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഹാങ്ഡ് മാൻ്റെ അവസ്ഥ. ഇവിടെ ഹെർമിറ്റ് മൂഡ് വന്നിരിക്കുന്നത് നിശ്ചലാവസ്ഥയാണ് എന്ന് ഒരു സൈലൻറ്റ് മൂഡിലാണ് അവരുടെ എനർജി ഇപ്പോഴെന്ന് കാണാൻ കഴിയുന്നുണ്ട്. സൈലൻറ്റ് മൂഡ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒന്നിലും ഒരു സന്തോഷമില്ലാത്ത ഒരവസ്ഥയാണ്. അവർക്ക് സന്തോഷിക്കാനേ കഴിയുകയില്ല. എന്തുകൊണ്ട്? നിങ്ങളുടെ ഇല്ലായ്മയിൽ, നിങ്ങളിപ്പോൾ അവരോടൊപ്പം ഇല്ല എന്നുള്ള ആ വസ്തുത തിരിച്ചറിയുന്നു. അവർക്ക് അതുകൊണ്ട് തന്നെയും സന്തോഷിക്കാൻ കഴിയുന്നില്ല. നിങ്ങളുമായിട്ട് നല്ലതുപോലെ ഒരകൽച്ചയിലായി കണ്ട, ഇനി മേലിലും മിണ്ടുകയില്ല, ഇനി മേലിൽ എനിക്ക് മെസ്സേജ് അയച്ചേക്കരുത് എന്നെല്ലാം പറഞ്ഞ് സോഷ്യൽ മീഡിയ മൊത്തം ഇവിടെ ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. കണ്ടില്ല, അതുപോലെ വൈരാഗ്യത്തിലാണ് ഇവിടെ ഇറങ്ങിപ്പോയിരിക്കുന്നത്. നിങ്ങളിൽ നിന്നും ഇറങ്ങിപ്പോയിരിക്കുന്ന ഈ വ്യക്തി കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ തന്നെ അതുപോലെ തന്നെ ദുഃഖം അനുഭവിച്ചിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നിങ്ങളോടൊപ്പം ചേരാൻ വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു അവസ്ഥയാണ് നിങ്ങൾ തമ്മിലുള്ളത്, ഈ ഒരു ബന്ധമാണ്, ഈ ഒരു കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത്. The ലവേഴ്സിൻ്റെ മേജർ അർക്കാന the ലവേഴ്സാണ്. അതുപോലെ തന്നെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് നിങ്ങൾ തമ്മിലിവിടെ ഫീൽ ചെയ്തിരുന്നത്. അവർക്ക് അതുപോലെ തന്നെയാണ് തോന്നിയിരുന്നത്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളെ വിട്ടുപോകാൻ അവർ തയ്യാറല്ല. പിന്നെ ചില കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങളും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കുക. ആ പറയുന്നതിൻ്റെ ആഘാതത്തിലാണ്, വാക്കുകളുടെ ആഘാതം അവരുടെ ഹൃദയത്തിൽ ഒരുപാട് മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അത് അവർക്ക് താങ്ങാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് ഇവിടെ തലകുത്തി നിൽക്കുന്നത്. കണ്ടില്ലേ, ഇനി എന്താ ചെയ്യേണ്ടത്, മുന്നോട്ടിനി എങ്ങനെ പോകും, ചുറ്റിനുമാണെങ്കിൽ പ്രശ്നങ്ങളുണ്ട്. കണ്ടില്ലേ, ഇതിനെല്ലാം തരണം ചെയ്ത് ഇതിനെല്ലാം മറികടന്ന് അവർക്ക് അവരുടേതായ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇവിടെ ഓരോരോ പ്രശ്നങ്ങളെയും അവരിവിടെ തടഞ്ഞു നിർത്തുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ തമ്മിലൊന്ന് കൂടിച്ചേരാൻ വേണ്ടിയുള്ള പ്രശ്നങ്ങളാണ് ഇവിടെ ഒരുപാടുള്ളത്. അപ്പോൾ അതിനെയൊക്കെ ഇവിടെ മറികടക്കാൻ അവർ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ പോകുമ്പോൾ പിരിഞ്ഞു പോയപ്പോൾ ഒന്നും പറഞ്ഞില്ല, വാശിപ്പുറത്താണ്, രണ്ടുപേരും നല്ല വാശിയിലാണ്. ആഹാ, ഞാനും മിണ്ടില്ല നീയും മിണ്ടില്ല എന്നൊക്കെ ഒരുപാട് വാശി പറഞ്ഞു കാണും, അല്ല, ഒരുപാട് ദേഷ്യത്തിലൊക്കെ സംസാരിച്ചിട്ടുണ്ടാവും. പക്ഷെ അത് കുറച്ച് കഴിയുമ്പോൾ ഇത് പതുക്കെ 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 ഈ ഒരു ദേഷ്യം അലിയാൻ തുടങ്ങും. അങ്ങനെ വരുമ്പോഴാണ് ഇനി എന്താ ചെയ്യേണ്ടത്, ഹാങ്ഡ് മാൻ്റെ അവസ്ഥയായി പോകും. ബുദ്ധിയും വിവേകവും കാര്യങ്ങളും എല്ലാം ഉണ്ട്, ഇനി എങ്ങനെ നിങ്ങളിലേക്ക് വരണം എന്ന് വീണ്ടും ചിന്തിക്കുന്ന അവസ്ഥ, ഇവിടെ വീണ്ടും കാത്തിരിക്കുന്ന അവസ്ഥ.
കോണ്ടാക്റ്റ് വേണ്ട എന്ന് പറഞ്ഞു, പക്ഷേ വീണ്ടും കാത്തിരിപ്പാണ്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ വീണ്ടും കാത്തിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരുപാട് വിഷമത്തോടു കൂടി കണ്ടില്ലേ, ഒത്തിരി കാലം കൊണ്ട് ഇവിടെ നോക്കിയിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് വിഷമം അനുഭവിക്കുന്നു, ക്ഷമയോടുകൂടിയൊക്കെ ചിലപ്പോൾ കാത്തിരിക്കും, ക്ഷമ ചിലപ്പോഴുണ്ടാവും, ചിലപ്പോൾ ക്ഷമ കെടും. അങ്ങനെ പലതരത്തിലുള്ള വികാരങ്ങളോടുകൂടി അവർ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഒട്ടും തന്നെ സന്തോഷമില്ലാത്ത ഒരവസ്ഥ കണ്ടോ. തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്ന് പിരിഞ്ഞതിന് ശേഷം അവർ സന്തോഷം അനുഭവിച്ചിട്ടേ ഇല്ല എന്ന് തോന്നുന്നു. എന്നാൽ നിങ്ങൾ ചോദിക്കുക, എങ്കിൽ പിന്നെ വന്നുകൂടെ? പക്ഷെ അതിനൊരു സമയമായിട്ടില്ല. മനസ്സിലായോ? കുറച്ചൊന്ന് അകലം വേണം എന്ന് അവരും തീരുമാനിച്ചിട്ടുണ്ടാവാം. അവരുടെ ഉള്ളിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, ചില പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇവിടെ. അവരതിനെയൊക്കെ മറികടക്കാൻ ശ്രമിക്കുന്നുണ്ട് അവരുടെ മറ്റ് പല കാര്യങ്ങളിലും. അവർക്ക് ചിലപ്പോൾ വീട്ടിലൊക്കെ റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഒരുപാടുള്ള ആൾക്കാരായിരിക്കണം. അപ്പോൾ ഇത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ആയിരിക്കില്ല അവരുടെ ഒരു ജീവിതം. കണ്ടില്ലേ, ഇവിടെ ചിലപ്പോൾ മറ്റെന്തെങ്കിലും ബന്ധങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ തന്നെ ആൾക്കാർ നിങ്ങൾക്ക് എതിരായിട്ട് സംസാരിച്ചിട്ടുണ്ടാവാം. അതല്ല എങ്കിൽ അവരുടെ നിങ്ങളുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ നിങ്ങളെ അവരെ അവരുടെ വശത്താക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ അവർക്കിപ്പോൾ ഒന്നും മിണ്ടാൻ കഴിയാത്ത അവസ്ഥ. ഈ ഒരു റിലേഷൻഷിപ്പ് പാർട്ട്ണർ, ലവേഴ്സ്, കപ്പിൾസ് എല്ലാവരുടെ ഇടയിൽ ഉള്ളതാണ്. ആർക്കാണ് ഇത് ശരിക്കും റെസണേറ്റ് ആവുന്നത് അത് അങ്ങനെ തന്നെ നിങ്ങൾ എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇന്ന വ്യക്തികൾക്ക് മാത്രമുള്ള റീഡിംഗ് ആണ് എന്ന് പറയാൻ പറ്റില്ല. ആർക്കും ഇത് ബാധകമാകാം. ചിലപ്പോൾ ഒന്നും നിങ്ങൾക്ക് ബാധകമാകുന്നതും ആയിരിക്കില്ല. അപ്പോൾ ബാധകമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതുപോലെയുള്ള ഒരു അവസ്ഥയിലാണ് അവരിപ്പോൾ കഴിയുന്നത്. ചിലപ്പോൾ നിങ്ങളും ഈ ഒരു അവസ്ഥയിലാവാം അല്ലേ? നിങ്ങളും വിചാരിക്കുന്നുണ്ടാവും ഇനി മെഡിറ്റേഷൻ ഒക്കെ ചെയ്ത് ഈ ഒരു ബന്ധമേ വേണ്ട, ഇതിനെ ഞാനും ഇവിടെ ഉപേക്ഷിക്കുകയാണ് എന്ന് കരുതിക്കൊണ്ട് രണ്ടുപേരും ചിലപ്പോൾ അവർ നേരത്തെ ഉപേക്ഷിച്ച് നിങ്ങളും പിന്നീട് ഉപേക്ഷിക്കണം എന്നൊക്കെ നിങ്ങൾക്കും വിചാരമുണ്ടാകാം. എന്നിട്ട് നിങ്ങളും ഒരു സൈലൻറ്റ് മൂഡിലാവാം. ആരോടും കൂടുതൽ സന്തോഷം അനുഭവിക്കാതെ കുറേ വിഷമിച്ച് കരഞ്ഞ് തളർന്നൊക്കെ ഇരിക്കുന്ന ഒരവസ്ഥയിലാവാം. ഒറ്റയ്ക്കേ ഉള്ളൂ, ഞാനിക്കിനി വേറെ ആരുമില്ല, അങ്ങനെയൊക്കെ നിങ്ങൾക്കും ചിന്തകളുണ്ടാകുന്നു. ഇവിടെയോ അവർ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണം എന്ന്. കണ്ടല്ലോ, ഇതുവരെ നിങ്ങളോടത് പറഞ്ഞിട്ടില്ലായിരിക്കാം. ചിലപ്പോൾ നിങ്ങളോട് ഇതുവരെ ഒരു ലവ് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല. ഇനിയും നിങ്ങളോടത് തുറന്നു പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണെന്ന് പറയണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ലൈഫ് ലോങ് ഈ ബന്ധം കൊണ്ടുപോകണം. കണ്ടില്ലേ, ഇത് മുന്നോട്ട് ഒരുപാട് കാലം കൊണ്ടുപോകണം എന്നവർ ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഓൺ ആൻഡ് ഓഫ് റിലേഷനാണ്. ചിലപ്പോൾ ഇപ്പോൾ ഒരുപാട് ഇനി മേലിലും പിണങ്ങില്ല എന്നൊക്കെ ഒരുപാട് ഒരുപാട് പ്രോമിസ് ചെയ്തിട്ട് 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും പിണങ്ങാം. അങ്ങനെയും ഒരവസ്ഥ ഉണ്ടാവാം. പക്ഷെ ഒരിക്കലും നിങ്ങളെ വിട്ടുപിരിഞ്ഞ് അവർ പോകില്ല. പോയാൽ തന്നെ കുറച്ച് കാലത്തേക്കുള്ള ഒരു കണക്ഷൻ മാത്രമേ ആവുകയുള്ളൂ. അത് കുറച്ച് കാലത്തേക്ക് മാത്രമേ നിങ്ങളൊരു നോ കോണ്ടാക്ട് അവസ്ഥ വരുന്നുള്ളൂ. വീണ്ടും നിങ്ങൾ തമ്മിൽ ഒന്നിക്കും എന്നുള്ളതാണ്. വീണ്ടും നിങ്ങൾ തമ്മിൽ ഒരുപാട് സെലിബ്രേറ്റ് ചെയ്യും. കണ്ടില്ലേ, ഇവിടെ വളരെയധികം സന്തോഷത്തോടുകൂടി മുന്നോട്ട് ഈ ലൈഫ് കൊണ്ടുപോകും. സ്റ്റാറാണ് വന്നിരിക്കുന്നത്. ഒത്തിരി ഒത്തിരി സന്തോഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകും. കാരണം നിങ്ങളില്ലാതെ, നിങ്ങൾ കൂടെ ചേരുമ്പോഴാണ് അവർക്ക് താരപദവി ലഭിക്കുന്നത്. ഇല്ല എങ്കിൽ അവർക്കൊരു പദവിയും ലഭിക്കുന്നില്ല, ഒരു സന്തോഷവും അനുഭവിക്കാൻ കഴിയുകയില്ല. അതാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ കൂടെയുള്ളപ്പോഴാണ് ഇവിടെ ലോകം മുഴുവൻ ചുറ്റണമെന്നുള്ള ആഗ്രഹം വരുന്നത്. ഇല്ല എങ്കിൽ അതും വരുന്നില്ല. അങ്ങനെ മൂഡ് ഓഫ് ആകും. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ നിങ്ങളുമായിട്ട് വീണ്ടും കൂടി ചേർന്ന് നല്ലൊരു ജീവിതത്തിലേക്ക് പോകണം എന്ന് തന്നെയാണ് ഇവിടെ ചിന്തിക്കുന്നത്. ഇവിടെ അതുവരെയും കുറച്ചൊക്കെ ഈഗോയൊക്കെ ഉണ്ടായിരുന്നിരിക്കണം. പക്ഷേ അടുത്ത് വന്ന് നിന്നാൽ പോലും ചിലപ്പോൾ കാണില്ല. ചിലപ്പോൾ നിങ്ങളൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അത് നോക്കാതെ ഇരിക്കാം, ആരും കാണാതെയൊക്കെ ചിലപ്പോൾ നോക്കുന്നുണ്ടാവാം. അപ്പോൾ അങ്ങനെ ഒക്കെ ഒരു ഭാവം ഉണ്ടായിരുന്നിരിക്കാം. കുറച്ച് ഈഗോയുള്ള വ്യക്തിയാണ് എന്ന് പറയാം. അപ്പോൾ ഈ ഒരു ഈഗോയൊക്കെ ഇനിയും മാറ്റിയെടുത്തിട്ട് നിങ്ങളിലേക്ക് വീണ്ടും വരണം എന്ന് തന്നെയാണ് ഇവിടെ ചിന്തിക്കുന്നത്. നമുക്കൊന്ന് ക്ലാരിഫിക്കേഷൻ കാർഡ്സ് എടുക്കാവേ. ഗിൽറ്റാണ്, അവർക്കൊരു പശ്ചാത്താപമുണ്ട്, അവർക്കൊരു കുറ്റബോധമുണ്ട്. കണ്ടില്ലേ, അവർ എന്തോ കുറ്റം ചെയ്തു എന്നുള്ള ഒരു ബോധത്തിലാണ് അവരിവിടെ. കണ്ടില്ലേ, അവർക്കറിയാം അവരുടെ നെഗറ്റിവിറ്റി ഒരുപാട് ഒരുപാട് പിന്നോട്ടടിക്കുന്നുണ്ട് അവരെ. ഒരുപാട് ദുഃഖം അവരിവിടെ അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുമായി വേർപെട്ടതിന് ശേഷം ഇവിടെ 8 ആണ് നമ്പർ, ഇവിടെ 8 ഓഫ് കപ്സ്. കണ്ടില്ലേ, നിങ്ങളുമായി വേർപെട്ടത് അവർക്കിവിടെ സഹിക്കാൻ പറ്റുന്നില്ല. ഇവിടെ 8 ഓഫ് കപ്സ് ആണ്, ഇവിടെ 8 ആണ് നമ്പർ, ഗിൽറ്റ്. കണ്ടില്ലേ, ഈ ഒരു കുറ്റബോധം അവരെ വല്ലാതെ അലട്ടുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അവർക്ക് നിങ്ങളിലേക്ക് വീണ്ടും വരണമെന്ന് തന്നെയാണ് ചിന്ത. എന്തുകൊണ്ടോ സംഭവിച്ചു പോകും, ചില ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോകുന്നതാണ്, അതിന് മേലിൽ ഉണ്ടാവില്ല എന്നൊക്കെ മനസ്സുകൊണ്ട് ചിന്തിക്കുന്ന ഒരവസ്ഥയാണ്. ഐസൊലേഷനാണ്, സ്റ്റക്കാണ്. കണ്ടില്ലേ, ഇവിടെ ഈ ഒരു അവസ്ഥയിൽ നിന്നും ഇവിടെ കരയുകയാണ്. കണ്ടില്ലേ, ഇവിടെ കരച്ചിൽ വരുന്നു, ആരും കാണാനില്ല. കണ്ടില്ലേ, ഇവിടെ കരഞ്ഞു തളരുന്നു. 3 ആണ് നമ്പർ. കണ്ടില്ലേ, ഈ ഒരു അവസ്ഥയിൽ നിന്ന് അവർക്ക് മുന്നോട്ട് വരണം. ഈ ഐസ് മെൽറ്റാവുന്നുണ്ട്. കണ്ടില്ലേ, മെൽറ്റായിട്ട് നിങ്ങളിലേക്ക് വരും. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിലൊരു കോണ്ടാക്റ്റ് ഇല്ലല്ലോ, അങ്ങനെ തന്നെ ഇവർ ഇരിക്കുന്നു. ഇനി മുന്നോട്ട് വരാൻ ഇവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഏതൊരു സാഹചര്യത്തിലും സ്റ്റക്കായി പോയോ അവിടെ നിന്ന് മുന്നോട്ട് അവസരങ്ങൾ വരും, മുന്നോട്ട് വീണ്ടും വരും എന്നുള്ളതാണ് കാണുന്നത്. മെച്യൂരിറ്റി, കുറച്ചുകൂടി കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളിലേക്ക് വരണം എന്നവർ ആഗ്രഹിക്കുന്നു. കാര്യങ്ങൾ കൂടുതലായിട്ട് ചിന്തിച്ചുകൊണ്ട് കുറച്ചുകൂടി ക്ഷമ, ഇതുവരെ ഇമ്മച്ചുവേർഡായിട്ട് ഉള്ള വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് തോന്നിക്കാണുമായിരിക്കും അവരുടെ ഒരു സ്വഭാവത്തിൽ. പക്ഷേ അതിനൊക്കെ ഒരു മാറ്റം വരുത്തണം. ചെയ്തു പോയ തെറ്റിൽ കുറ്റബോധമുണ്ടായി, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് വരണം, കുറച്ചുകൂടി കാര്യബോധത്തോടു കൂടി വിചാരിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ടൊക്കെ നിങ്ങളുമായിട്ട് ചേരണം. ജീവിതം കണ്ടില്ലേ, ഒരുപാട് സീരിയസ് ആയിട്ട് കണ്ടതാണ് ഇവിടെ പ്രശ്നമായത്. ഇനിയൊക്കെ കുറച്ച് കാര്യങ്ങളെയൊക്കെ കുറച്ച് ലാഘവത്തോടു കൂടി കാണണം എന്നാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. അങ്ങനെ വീണ്ടും നിങ്ങളിലേക്ക് വരണം എന്നൊക്കെയാണ് അവരിവിടെ ചിന്തിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്തവരുടെ റീഡിങ്. ഇത് 1 എന്താണ്, വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. കണ്ടില്ലേ, ഇവിടെ 10 എന്നുള്ള നമ്പർ, ഇവിടെ 1-ന് പ്രാധാന്യമുണ്ട്. കണ്ടില്ലേ, 1 ഫസ്റ്റാണ്. നിങ്ങളുടെ ജീവിതത്തിനൊരു തുടക്കം വരുന്നുണ്ട്. വീണ്ടും വീണ്ടും ഈ ഭാഗ്യചക്രം തിരിഞ്ഞ് കറങ്ങും. നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിരുന്ന ആ സന്തോഷങ്ങൾ വീണ്ടും അനുഭവിക്കാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കുറേ കാര്യങ്ങൾക്കൊരു മാറ്റം വരും, നിങ്ങളുടെ സ്വഭാവത്തിന് മാറ്റം വരും, ഒരുപാട് കാര്യങ്ങൾക്ക് ഇവിടെ മാറ്റം വരുന്നു. അങ്ങനെ മാറ്റം വന്നിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് സന്തോഷത്തോടു കൂടി പോകാനും നിങ്ങൾ വീണ്ടും കൂടി ചേരുമ്പോൾ ഭാഗ്യത്തിൻ്റേതായ ചില സംഭവങ്ങളൊക്കെ നിങ്ങളിലേക്ക് വരും. നിങ്ങൾക്ക് ഭാഗ്യവർദ്ധന ഉണ്ടാവുന്നു. അബണ്ടൻസ്, പ്രോസ്പെറിറ്റി ഒക്കെ നിങ്ങളിലേക്ക് വർദ്ധിച്ചു വരുന്ന എനർജി ഇവിടെയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ റീഡിങ്. ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്തവരുടെ റീഡിങ് ഇതാണ്. അപ്പോൾ ഈ റീഡിങ് ഇഷ്ടപ്പെട്ടവർ എങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നതുവരേക്ക് ബൈ. ഇനി രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്തിരുന്നത് കണ്ടല്ലേ, ഇതാണ് 222 ആണ്. നമുക്ക് നോക്കാം. നിങ്ങളൊന്ന് മൈൻഡൊന്ന് റിലാക്സ് ആക്കി വെച്ചിട്ട് വീഡിയോ കാണും. 2-3 ഡീപ്പ് ബ്രീത്ത് എടുക്കുക. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിൽ ഓർക്കുക. അവരുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നല്ല നിമിഷങ്ങളെ മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് അവരുടെ മുഖം മനസ്സിൽ കണ്ടുകൊണ്ട് വീഡിയോ കാണുക. ഫസ്റ്റ് ഇവിടെ 5 ഓഫ് പെൻറ്റക്കിൾസ് ആണ്. The Sun, Page of Swords, the Moon, Nine of Swords, Six of Cups, Knight of Cups, the World, the Lovers, Ace of Swords. Bottom of the deck വന്നിരിക്കുന്നത് ഇവിടെ എന്താണ്? ലവേഴ്സ്, ടു ഓഫ് കപ്സ് ആണ്. കണ്ടില്ലേ? ഇവിടെ ലവേഴ്സും വന്നിട്ടുണ്ട്, ടു ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ ഒന്ന് ചേരും, ചേരാതിരിക്കില്ല. കണ്ടില്ലേ? വീണ്ടും ഒരു കൂടിച്ചേരലാണ്. പാർട്ട്ണർഷിപ്പ് ചേർന്ന്, കോംപ്രമൈസ് ചേർന്ന്, നല്ല കോംപ്രമൈസ് ചെയ്ത് നല്ല ഒരു ജീവിതത്തിലേക്ക് വീണ്ടും തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്താ ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇവിടെ നിങ്ങൾ തമ്മിൽ അകന്ന് പോയിട്ടുണ്ട്. ഇവിടെ നോ കോണ്ടാക്ട് അവസ്ഥയാണെന്ന് തന്നെയാണ് കാണുന്നത്. ഇവിടെ ഈ ഒരു നോ കോണ്ടാക്ട് അവസ്ഥയിൽ നിങ്ങൾ ഒരുപാട് ഭയപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ എന്തോ ചിലപ്പോൾ മറ്റാരെങ്കിലും ചിലപ്പോൾ ഇടയിൽ കയറിയിട്ടുണ്ടാവാം, നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ടാവാം, പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് നിങ്ങൾക്കിടയിൽ എന്ന് കാണുന്നുണ്ട്. കണ്ടില്ലേ? ഈ ഒരു അവസ്ഥയിൽ ഇവിടെ ഒരുപാട് ഒരുപാട് അവർ വിഷമം അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവരുടെ ചിന്തകളാണ്. കണ്ടില്ലേ? ഇവിടെ രാത്രി ശരിയായ രീതിയിൽ അവർക്ക് നിങ്ങളുമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചിരുന്നവരാണ്. ഇവിടെ ഭൗതികപരമായ എല്ലാവിധത്തിലുള്ള സന്തോഷങ്ങളും സ്നേഹവും സുഖവും എല്ലാം ആഗ്രഹിച്ചിരുന്ന വ്യക്തിയാണ്. പക്ഷേ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഈ ഒരവസ്ഥയിൽ കരഞ്ഞു തീരുകയാണ്. രാത്രിയിൽ ഉറക്കമില്ലാത്ത ഒരവസ്ഥ. നയൻ ഓഫ് സോഡാണ്. Sword, air sign, Gemini, Libra, Aquarius energy. കണ്ടില്ലേ? കരഞ്ഞു തീരുകയാണ്. ഒരുപാട് ദുസ്വപ്നങ്ങൾ കാണുന്നു, നിങ്ങൾ നഷ്ടപ്പെടുന്ന എനർജി. അതല്ല എങ്കിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? അല്ല എങ്കിൽ അവർക്ക് തന്നെ എന്തോ മാറ്റം വന്നിരിക്കുന്നു. നല്ലതുപോലെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഒരു സ്നേഹബന്ധമാണ്. തീർച്ചയായിട്ടും നല്ല രീതിയിലായിരുന്നു നിങ്ങളിവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇതിനിടയിൽ അവർക്ക് ചില വ്യത്യാസങ്ങൾ, ചില അവരെ മനസ്സുകൊണ്ട് വിചാരിച്ചിരിക്കാത്ത ചില അബദ്ധങ്ങളും ഒക്കെ വന്നിട്ടുണ്ടാവാം. ചിലപ്പോൾ ആരെങ്കിലും അവരോട് കൂടുതലായിട്ട് സ്നേഹം കാണിച്ച് വന്നിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അവരെ കൂടുതലായിട്ട് ആകർഷിച്ച് അവരിലേക്ക് അവരുടെ ആ ഒരു എനർജിയെ മറ്റുള്ളവരിലോട്ട് വലിച്ചടുപ്പിച്ച ഒരു സ്വഭാവം ഉണ്ടായിരിക്കാം. അവിടെ ആയിരിക്കാം ചിലപ്പോൾ ഈ ഒരു വ്യക്തിക്ക് മനമാറ്റം വന്നത്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് അകലുകയാണ്. ഇവിടെ നിങ്ങളുമായിട്ടൊരു അകൽച്ച വന്നു. ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളാവാം, അല്ലെങ്കിൽ മറ്റ് ആരെങ്കിലും വ്യക്തികൾ ഇതിനിടയിൽ കടന്നു കൂടിയിട്ടുണ്ടാവാം. ചിലപ്പോൾ എന്തെങ്കിലും അനാരോഗ്യകരമായ പ്രശ്നമുണ്ടാവാം. അങ്ങനെ നിങ്ങൾ തമ്മിൽ ഇവിടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിട്ട് നിങ്ങളിവിടെ തൽക്കാലത്തേക്ക് അകലുകയാണ്. ഇതൊരു വലിയ ഒരു അകൽച്ചയല്ല, മനസ്സിലായോ? എന്നേക്കുമായിട്ടുള്ള ഒരു വേർപാടല്ല ഇവിടെ വന്നിരിക്കുന്നത്. കുറച്ച് കാലത്തേക്ക് മാത്രമേ ഈ ഒരു അകൽച്ച പറയാൻ പറ്റൂ. കാരണം ഇവിടെ പ്രതീക്ഷകളുണ്ട്. ഈ ഒരു പ്രതീക്ഷകൾ ഇവിടെ സഫലമാകും. കാരണം അടുത്തതായിട്ട് സണ്ണാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? അവരുടെ ഈ ഒരു പ്രതീക്ഷകൾ സഫലമാകും തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥയിൽ നിന്നും. പിന്നീട് എന്താണ് ഇവിടെ മൂൺ കാർഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ? ഒരുപാട് ഭയം.
പേടിച്ചിരിക്കുകയാണ്, എന്തൊക്കെയോ കണ്ട് പേടിച്ചിരിക്കുന്നു. വല്ലാത്ത സബ് കോൺഷ്യസ് മൈൻഡിൽ എപ്പോഴും ഇങ്ങനെ ഭയമാണ്, എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മനസ്സിലേക്ക് വലിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുവരെ സ്നേഹം കൊണ്ട് നടന്നിരുന്ന അല്ലെങ്കിൽ തങ്ങളുടെ പാർട്ട്ണർ, സ്വന്തമെന്ന് കരുതിയ തങ്ങളുടെ പാർട്ട്ണർ അകന്നു പോയിരിക്കുന്നു. ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് അറിഞ്ഞുകൂടാ. സ്വയം ഒരു ബോധമില്ലാതെ എന്തൊക്കെയോ ചെയ്തു കൂട്ടിയത് നിമിത്തമാണല്ലോ ഇങ്ങനെ അനുഭവിക്കേണ്ടി വന്നത് എന്നൊക്കെ ഓർത്ത് ഒരുപാട് ഒരുപാട് പേടി അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പക്ഷേ ഈ പേടി അവർ അതിജീവിച്ച് മുന്നോട്ട് വരും. ഈ ഒരു അവസ്ഥയിൽ നിന്നും മുന്നോട്ട് വരും. തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥയിൽ നിന്നും അവർ മുന്നോട്ട് വരും. കാരണം എന്താണ്, ഇവിടെ ആക്ഷൻ എടുക്കാൻ തയ്യാറെടുത്തിരിക്കുന്നു. പ്രശ്നങ്ങൾ ഇഷ്ടം പോലെയുണ്ട് ചുറ്റിനും, കണ്ടില്ലേ? ഇതൊക്കെ പ്രശ്നങ്ങളാണ് ചുറ്റിനും. കുറച്ച് കാലം കഴിയുമ്പോഴാണ് നിങ്ങളുടെ സ്നേഹത്തിൻ്റെ വില അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നിങ്ങൾ അകന്നതിൽ അവർ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നു. ഇതിനിടയിൽ ഒരുപാട് സംഭവങ്ങൾ ജീവിതത്തിൽ നടന്നിട്ടുണ്ടാവാം. അവരും ഇടയ്ക്ക് ചിലപ്പോൾ നിങ്ങളെ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടാവാം. പക്ഷേ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിൻ്റെ വില മനസ്സിലാക്കുകയാണ് ഇവിടെ. കണ്ടില്ലേ, നിങ്ങൾ ഒരുപാട് സ്നേഹമുള്ളവരായിരുന്നു. നിങ്ങൾ കൂടെ ഉള്ളപ്പോൾ അവർക്ക് പ്രോസ്പെറിറ്റി, അബണ്ടൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു റീഡിങ് ലവേഴ്സ്, കപ്പിൾസ്, ഏത് തരത്തിലുള്ള പാർട്ട്ണർ, എങ്ങനെയും ഉള്ള റിലേഷൻഷിപ്പ് ആവാം. മനസ്സിലായി? അത് നിങ്ങളുടെ സാഹചര്യവുമായിട്ട് കണക്റ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ബാധകമല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവർക്കും ഇത് ബാധകമാവില്ല, എല്ലാവർക്കും റെസണേറ്റ് ആവണം എന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ റെസണേറ്റ് ആവുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പ്രതീക്ഷ നിറഞ്ഞ നല്ലൊരു സുന്ദരമായ ലൈഫിലേക്ക് വരണം. നിങ്ങൾ പിരിഞ്ഞു പോയതിന് ശേഷം കണ്ടില്ലേ, നിങ്ങളുടെ ഈ ഒരു വേർപാടിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് പേടി അനുഭവിക്കേണ്ട അവസ്ഥ അവരുടെ ജീവിതത്തിൽ വന്നിരിക്കുകയാണ്. അവർ അതിന് തീർച്ചയായിട്ടും അവർ കണ്ടില്ലേ, ഈ ഒരു അവസ്ഥയിൽ ഒരുപാട് നാൾ ഉറക്കമില്ലാതെ കഴിഞ്ഞു. ചിലപ്പോൾ നിങ്ങൾക്കും ഈ ഒരു അവസ്ഥ വന്നിട്ടുണ്ടാവാം. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ എന്താണ്, നിങ്ങൾ എപ്പോഴും എപ്പോഴും നിങ്ങൾക്കായിട്ട് ഒന്ന് ചേരണമെന്ന് തന്നെ ഇവിടെ ആഗ്രഹിക്കുന്നു. വീണ്ടും നിങ്ങൾക്ക് ഗിഫ്റ്റുകൾ കൈമാറണം, ഗിഫ്റ്റ് വാങ്ങിച്ച് തരണം, നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണം. അങ്ങനെയൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു cup water sign, Cancer, Scorpio, Pisces energy. ഈ ഒരു എനർജിക്ക് ഇവിടെ മാറ്റം വരും, വരാതിരിക്കില്ല. വീണ്ടും നിങ്ങൾ ഒന്ന് ചേരും. റീയൂണിയൻ ഇവിടെ സംഭവിക്കും. റീയൂണിയൻ്റെ കാർഡാണ് ഇത്, കണ്ടില്ലേ? ഇവിടെ റീയൂണിയൻ സംഭവിക്കും. ഇവിടെയോ സൺ കാർഡ് വന്നിരിക്കുന്ന റീയൂണിയൻ സംഭവിക്കാനുള്ളതാണ്. ഇവിടെയോ റീയൂണിയൻ സംഭവിക്കുന്ന നൈറ്റ് ഓഫ് കപ്സ് ആണ്. ഇവിടെ എപ്പോഴും എപ്പോഴും അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്ന് നിങ്ങളോടുള്ള ലവ് പ്രപ്പോസൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അവരൊരു ആർട്ടിസ്റ്റാവാം. അവർ നല്ലതുപോലെ ക്രിയേറ്റീവ് പവറുള്ള വ്യക്തികളാണ്, നല്ല ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണ്. വാസ്തവത്തിൽ അവരുടെ ഒരു സ്നേഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിൻസിയറാണ്, വളരെ വളരെ സിൻസിയർ ആയിരുന്നു അവരുടെ ലവ്.
അപ്പോൾ അത്തരത്തിലുള്ള ഒരു ലൈഫിലേക്ക് അവർക്ക് പോകണം എന്ന്. അപ്പോൾ അത് നിഷേധിക്കാൻ കഴിയില്ല, നിങ്ങളെ അവർക്ക് ഒരിക്കലും അവർക്ക് വേണ്ടെന്ന് വയ്ക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുമായി മുന്നോട്ട് പോകണം എന്നിവിടെ ആഗ്രഹിക്കുന്നു. മുന്നോട്ട് നിങ്ങളുമായിട്ട് വന്നിട്ട് എന്താണ് ഇവിടെ ഒരുപാട് യാത്രകൾ ചെയ്യാൻ അവരാഗ്രഹിക്കുന്നു. പുതിയൊരു തുടക്കം അവരിവിടെ ആഗ്രഹിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ കറങ്ങിയടിക്കണം, ഒരുപാട് സന്തോഷത്തിലേക്ക് പോകണം, പുതിയൊരു ജീവിതം വീണ്ടും തുടങ്ങണം എന്നൊക്കെ അവർ അവിടെ അതിയായി ആഗ്രഹിക്കുന്നു. കണ്ടില്ലേ, ഇതേപോലെയുള്ള ബന്ധം വീണ്ടും ഇതേപോലെ വരണം. ഇവിടെ റീയൂണിയനാണ്, പുതിയതായിട്ട് വീണ്ടും ഇവിടെ ബന്ധം തുടങ്ങുകയാണ്. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവും. നിങ്ങൾ തമ്മിൽ പലതും പറഞ്ഞിട്ട് ഇനി മേലിലും മിണ്ടില്ല എന്നൊക്കെ പ്രതിജ്ഞ എടുത്ത് പോയിട്ടുണ്ടാവാം. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളില്ലാതെ പറ്റില്ല. മറ്റൊരാൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ നിങ്ങൾ തന്നെ സമ്മതിക്കില്ല, അല്ലെങ്കിൽ അവരും അത് സമ്മതിക്കില്ല. അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആവാം. ഇവിടെയോ വീണ്ടും തുടക്കമാണ്. വീണ്ടും ഒരു രാജകീയമായ പ്രൗഢിയിൽ വീണ്ടും നിങ്ങളുടെ ഈ ഒരു സ്നേഹബന്ധത്തിന് തുടക്കം കുറിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അതിനായിട്ട് അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. മനസ്സിലായി? അതിനായിട്ട് അവർ പുതിയ പുതിയ ഐഡിയാസ് കൊണ്ടുവരികയാണ്. ഇതിനായിട്ടൊരു ക്ലാരിറ്റി നേടുകയാണ് അവരുടെ മൈൻഡ് ഇപ്പോൾ. നമുക്ക് ക്ലാരിഫൈ ചെയ്യാം. Trust, the master, condition, separation, participation. കണ്ട പാർട്ട്ണർഷിപ്പ് ചേർന്ന് വീണ്ടും നിങ്ങളോട് ഒത്തുചേർന്ന് പോകണം എന്ന് അവരിവിടെ ആഗ്രഹിക്കുന്നു. വീണ്ടും നിങ്ങൾ തമ്മിൽ കൂടിച്ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ എന്താണ്? സെപ്പറേഷനാണ്. കണ്ടില്ലേ, ഒരുപാട് കാര്യങ്ങളിൽ അവരിവിടെ നിങ്ങളില്ലാതിരുന്ന ഒരു ജീവിതത്തിൽ അവരൊരു അടിമത്തം അനുഭവിച്ച് തന്നെ കഴിഞ്ഞിരുന്നു. നിങ്ങളുമായി വേർപെട്ടതിന് ശേഷം അവരൊരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചിരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ട്രസ്റ്റ് ചെയ്യുകയാണ്. ഇനിയും യൂണിവേഴ്സിനെ, ദൈവത്തിലൊരു വിശ്വാസം കൂടുതലായിട്ട് വന്നിരിക്കുന്നു. കാരണം അനുഭവങ്ങൾ അവരെ അതുപോലെ പാഠം പഠിപ്പിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അവർ പലതിൻ്റെയും മാസ്റ്ററായിരിക്കുന്നു. അനുഭവങ്ങളിൽ നിന്നും അവർ ഗുരുവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ കണ്ടീഷനിങ് ആണ് തൻ്റെ ഇവിടെ എന്താണ് കെട്ടപ്പെട്ട ജീവിതം, ചങ്ങലയ്ക്ക് ഇട്ട ജീവിതം. ഇവിടെയും അതുപോലെ തന്നെയാണ് കാണുന്നത്. ഇവിടെയും കണ്ടില്ലേ സെപ്പറേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്നും അവർക്ക് വെളിയിലേക്ക് വരണം. അവർ ഒരുപാട് അനുഭവിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഇല്ലായ്മയിൽ അവർ ഒരുപാട് ദുഃഖം അനുഭവിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ വീണ്ടും നിങ്ങളിലേക്ക് വരണം എന്നുള്ള ചിന്തയാണ് ഇപ്പോൾ അവരെ കൂടുതലായിട്ടും മഥിക്കുന്നത്, അല്ലെങ്കിൽ അലട്ടിക്കൊണ്ടേയിരിക്കുന്നത് ഈ ഒരു ചിന്ത ആണ് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങളിവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത് ഇവിടെ എന്താണ്? Judgement to 222 ആണ്. അപ്പോൾ ഇവിടെ എന്താണ്? ജഡ്ജ്മെൻ്റ് ആണ്. കണ്ടില്ലേ, നിങ്ങൾ ഒരുപാട് കരഞ്ഞ് ദൈവത്തെ വിളിച്ചിരിക്കുന്നത് കണ്ടില്ലേ? ഒരുപാട് കരഞ്ഞിട്ടുണ്ടാവാം, നിങ്ങളും കരഞ്ഞിട്ടുണ്ട്, അവരും കരഞ്ഞിട്ടുണ്ട്. ഈ ഒരു കരച്ചിലിൽ നിന്നും, ഒരുപാട് ഒരുപാട് ദുസ്വപ്നങ്ങൾ കണ്ടുള്ള കരച്ചിലിൽ നിന്നും, ഈ ഒരു വേർപാടിൽ നിന്നും നിങ്ങളൊരു പാഠം പഠിച്ചിട്ടുണ്ട്. നിങ്ങളിവിടെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു അനുഭവം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഹൃദയം പൊട്ടി വിളിച്ചിരുന്നത് എന്താണ്? ദൈവത്തെ വിളിച്ച് പറഞ്ഞിരുന്നത് ഇനിയും ഒരു തുടക്കം തരൂ, ഇനിയൊരു ജന്മം അവരുമായിട്ട് തരൂ എന്നുള്ളതാണ്. നിങ്ങളുമായിട്ട് ഇനിയൊരു ലൈഫ് വേണം എന്നവർ ഒരുപാട് ആഗ്രഹിച്ചിരിക്കുന്നു. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് വരുന്നുണ്ട്. പുതിയൊരു ലൈഫ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. പുതിയൊരു ലൈഫിലേക്ക് നിങ്ങളിവിടെ നീങ്ങാൻ തുടങ്ങുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇതൊക്കെയാണ് രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്തവരുടെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.